രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ ഒൻപത് ദിവസത്തെ നിയമസഭാ സമ്മേളനത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. എ ഡി ജി പിയും പി ശശിയും പൂരം കലക്കലും അൻവറും പി ആർ വിവാദവുമെല്ലാം ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് പ്രതിപക്ഷം. P V Anvar M L എയുടെ പുതിയ ഇരിപ്പിടവും ശ്രദ്ധാ വിഷയമാകും. വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്ക് അന്തിമോപചാരം അർപ്പിച്ച ആദ്യ ദിവസം സഭ പിരിയും. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി കെ ബി ശ്യാമപ്രസാദാണ് ചേരുന്നത്. ഏതായാലും ശ്യാമപ്രസാദ്, ഇന്നിപ്പോൾ സർക്കാരിനെതിരെ ഏറെ വിവാദങ്ങൾ നിലനിൽക്കുന്നൊരു സാഹചര്യമാണ്. രാഷ്ട്രീയമായി ഏറെ കലുഷിതമാണ് ഇപ്പോഴത്തെ അന്തരീക്ഷം. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിയമസഭാ സമ്മേളനം ചേരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ വീണ് കിട്ടിയ ആയുധങ്ങളെല്ലാം കൃത്യമായി വിനിയോഗിക്കാൻ തന്നെയല്ലേ പ്രതിപക്ഷത്തിന്റെ ഒരു തീരുമാനം? ഇതിനെ ഏത് രീതിയിലായിരിക്കും സർക്കാർ പ്രതിരോധിക്കുക?
ശ്രീലക്ഷ്മി, രാഷ്ട്രീയ വിവാദങ്ങൾ കത്തി നിൽക്കുന്നതിനിടെയാണ് പതിനഞ്ചാം കേരള നിയമസഭയുടെ പന്ത്രണ്ടാം സഭാ സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകുകയും ചെയ്യുന്നത്. എന്തായാലും ഇന്ന് ചേരുന്ന നിയമസഭാ സമ്മേളനം തുടർച്ചയായ ദിവസങ്ങളിലായിരിക്കും. ഏഴ് മുതൽ പതിനെട്ട് വരെയുള്ള ദിവസങ്ങളിലുണ്ടാകുകയും ഇതിൽ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ അവധിയാകുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം തന്നെ തുടർച്ചയായ ദിവസങ്ങളിലേക്ക് സഭ ചേരുമ്പോഴേക്കും സഭ ഏറെക്കുറെ പ്രക്ഷുബ്ധമാകുമെന്ന് ഉറപ്പാണ്. പ്രധാനമായും നിലവിലുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ ആദ്യം തുടങ്ങുന്നത് P V Anvar M L A ഉന്നയിച്ച ആരോപണം, ഒപ്പം തന്നെ R S S A D G P കൂടിക്കാഴ്ച വിവാദം, ഒടുവിലെത്തി നിൽക്കുന്ന മലപ്പുറം പരാമർശത്തിനപ്പുറം പി ആർ ഏജൻസിക്ക് മുഖ്യമന്ത്രി നൽകിയ അഭിമുഖം ഉൾപ്പെടെയുള്ള വിവാദങ്ങളായിരിക്കും സഭയെ കൊടുമ്പിരി കൊള്ളിക്കുക. എന്തായാലും പ്രതിഷേധങ്ങൾ എല്ലാം തന്നെ വീണ് കിട്ടുന്ന ആയുധമായിട്ട് തന്നെ പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെ നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക. ഇന്നെന്തായാലും മറ്റ് നടപടിക്രമങ്ങളൊന്നും തന്നെ ഉണ്ടാകുകയില്ല. വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്ക് ചരമോപചാരം അർപ്പിച്ച് സഭ പിരിയും. തുടർന്ന് തിങ്കളാഴ്ചയോടെ സഭ ചേരുമ്പോഴേക്കും പ്രതിപക്ഷം ആഞ്ഞടിക്കാൻ, ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാൻ തന്നെയാണ് തീരുമാനം. എന്തായാലും ഇക്കാര്യത്തിൽ ഭരണപക്ഷം എന്നുള്ള ചില നീക്കങ്ങൾ ഉണ്ടാകുക എന്ന് പറയുന്നത് വയനാട് ദുരന്തത്തിൽ ആവശ്യമായ തുക കിട്ടിയില്ല എന്ന് കേന്ദ്രത്തിനെ ചാരിക്കൊണ്ടുള്ള ആരോപണങ്ങളായിരിക്കും ഭരണപക്ഷത്തു നിന്നുണ്ടാകുക. ഒപ്പം തന്നെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഈ ആരോപണങ്ങളെയും വിവാദങ്ങളെയും തട്ടിയകറ്റാനുള്ള തന്ത്രങ്ങളെല്ലാം തന്നെ ഭരണപക്ഷം മെനയുകയും ചെയ്യും. എന്തായാലും നിലവിൽ ആർ എസ് എസ് കൂടിക്കാഴ്ചയിൽ എ ഡി ജി പി നടത്തിയ കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രി സഭയിൽ എന്ത് മറുപടി പറയും എന്നാണ് പ്രതിപക്ഷവും ഉറ്റുനോക്കുന്നത്. ഒപ്പം തന്നെ നിലവിൽ ഈ ഇന്ന് തന്നെ എം ആർ അജിത് കുമാറിനെതിരെയുള്ള ഡി ജി പിയുടെ റിപ്പോർട്ട് സമർപ്പിക്കുന്ന ഘട്ടത്തിൽ ഇനി വരുന്ന സഭാ സമ്മേളന കാലയളവിൽ എങ്ങനെയായിരിക്കും ഭരണപക്ഷത്തിന്റെ നീക്കം, അതിനെ തടയിടാൻ പ്രതിപക്ഷത്തിന്റെ ആയുധം എന്താണെന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇന്ന് രാവിലെയോടുകൂടി ചേർന്ന എട്ട് മുപ്പതിന് ചേരുന്ന U D F parliamentary party യോഗം ചേർന്ന് തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യും. എന്തായാലും ഈ പതിനഞ്ചാം കേരള നിയമസഭയുടെ പന്ത്രണ്ടാം സഭാ സമ്മേളനത്തിന് തുടക്കമാകുമ്പോഴേക്കും ഒട്ടേറെ വിവാദങ്ങളാണ് പ്രതിപക്ഷത്തിന് ആയുധമാക്കി ഭരണപക്ഷത്തിന് നേരെ തിരിയാനുള്ളത്. ഇത് എന്തായാലും തന്നെ ഈ ഒരു വിവാദങ്ങളെല്ലാം ചൂടുപിടിച്ചു നിൽക്കുന്നതിൽ സഭാ സമ്മേളനം പ്രക്ഷുബ്ധമാകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ശ്രീലക്ഷ്മി.
ശ്യാം, അതോടൊപ്പം തന്നെ പി വി അൻവറിന്റെ വിഷയം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിന്റെ കാലഘട്ടത്തിൽ പോലും സർക്കാരിന്റെ ആ ഒരു ഭാഗത്തായിരുന്നു പി വി അൻവറിന്റെ സ്ഥാനം. എന്നാൽ ഇന്നത്തെ സഭാ സമ്മേളനം ചേരുമ്പോൾ പി വി അൻവറിന്റെ സ്ഥാനത്തിലും അടക്കം ഒരു മാറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ സർക്കാരിനെതിരെ കൂടുതൽ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്ന ഒരാൾ കൂടിയാണ് പി വി അൻവർ. ഈ ഒരു സാഹചര്യത്തിൽ പി വി അൻവറിനെ ഏത് രീതിയിലായിരിക്കും സർക്കാർ നേരിടുക? എന്തൊക്കെയായിരിക്കും പി വി അൻവറിന്റെ ഭാഗത്തു നിന്നും സർക്കാരിനെതിരായി വീണ്ടും ഉയർന്നു വരാനുള്ള ആരോപണങ്ങൾ? ഏത് രീതിയിലായിരിക്കും ഈ സഭാ സമ്മേളനത്തിൽ പി വി അൻവറിന്റെ ഒരു പ്രതികരണവും അതുപോലെ തന്നെ സർക്കാർ ഇതിനെ എങ്ങനെ നേരിടും?
ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ സമ്മേളന കാലയളവിലെല്ലാം തന്നെ ഭരണപക്ഷത്ത് നിന്നുകൊണ്ട് പ്രതിപക്ഷത്തിനെ കടന്നാക്രമിച്ച എം എൽ എ കൂടിയായിരുന്നു പി വി അൻവർ. എന്നാൽ ഇത്തവണ പന്ത്രണ്ടാം സഭാ സമ്മേളനത്തിന് ആരംഭിക്കുമ്പോഴേക്കും ഇത്തരത്തിൽ ശ്രദ്ധേയമാകുന്നത് ഇന്നത്തെ താരമെന്ന് പറയുന്നത് P V Anvar M L A തന്നെയായിരിക്കും. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഈ ഭരണപക്ഷത്തിനെതിരെ തുടർച്ചയായ ആക്രമണങ്ങളും ആരോപണങ്ങളും ഉയർത്തിക്കൊണ്ട് പി വി അൻവർ ഈ സർക്കാരിനെതിരെ തിരിഞ്ഞിരുന്നു. തുടർന്ന് A D G P M R Ajith കുമാറിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരികയും ഒടുവിൽ പാർട്ടിക്ക് പുറത്തേക്ക്, എൽ ഡി എഫിന് പുറത്തേക്ക് പോവുകയും സ്വയം പ്രഖ്യാപിച്ചൊരു പാർട്ടി രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നു. ഈ ഘട്ടത്തിലാണ് ഇന്ന് സഭ ചേരുമ്പോഴേക്കും ഇത്തരത്തിൽ ഈ ഒരു പ്രതിപക്ഷത്തേക്ക് അൻവറിന്റെ സീറ്റ് അല്ലെങ്കിൽ ഇരിപ്പിടം മാറ്റുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുന്നത്. എന്തായാലും പ്രതിപക്ഷത്തായിരിക്കും ഇന്ന് മുതൽ സഭാ സമ്മേളനം ചേരുമ്പോഴേക്കും അൻവറിന്റെ സ്ഥാനം. Manjeshwaram M L A K M അഷ്റഫിന്റെ അടുത്തായിരിക്കും നിലവിൽ ഈ പി വി അൻവറിന്റെയും സീറ്റ്. ഇതാണ് ഇന്നത്തെ ഒരു ശ്രദ്ധേയമായ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതിനാൽ തന്നെ അൻവർ ഈ സമീപകാലത്ത് ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തന്നെ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും സർക്കാരിനെയും പാർട്ടിയെയും സി പി എമ്മിനെയും പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇങ്ങനെ ഈ ഒരു പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു പന്ത്രണ്ടാം സഭാ സമ്മേളനം ചേരുന്നത്. ഈ സഭാ സമ്മേളനത്തിൽ അൻവറിന്റെ സ്ഥാനം ഈ തവണ പ്രതിപക്ഷത്താകുമെന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് തന്നെയാണ് ഇന്നത്തെ ഏറ്റവും ശ്രദ്ധേയമായ, ഈ തവണത്തെ സഭാ സമ്മേളനം ചേരുമ്പോഴേക്കും ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ അൻവറിന്റെ സീറ്റ് മാറ്റം സംബന്ധിച്ച് ഇന്നലെ തന്നെ ഈ പാർലമെന്ററി കാര്യ ടി പി രാമകൃഷ്ണൻ ഇത്തരത്തിൽ ഈ ഒരു നോട്ടീസ് നൽകിയിരുന്നു. ഈ നോട്ടീസ് പരിഗണിച്ചാണ് അൻവറിന്റെ സീറ്റ് ഇപ്പോൾ പ്രതിപക്ഷത്തേക്ക് മാറ്റിയിരിക്കുന്നത്. എന്തായാലും ഇന്ന് സഭാ സമ്മേളനം ചേരുമ്പോൾ
ശരി, വ്യക്തമാണ് ശ്യാം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഇന്ന് A D G P M R Ajith കുമാറിനെ സംബന്ധിച്ച് ഏറെ നിർണായകം തന്നെയാണ്. ഈ തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടൊരു റിപ്പോർട്ട് ഡി ജി പി സമർപ്പിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി ഇന്നലെ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ തീരുമാനമെടുത്തത് ത്രിതല അന്വേഷണം കൊണ്ടുവരുമെന്ന്. ഇപ്പോൾ അതിന്റെ ഭാഗമായി തന്നെ എ ഡി ജി പിയുടെ വീഴ്ച സംബന്ധിച്ച് വീഴ്ച വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടിൽ ഇന്നലെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും വീഴ്ച സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് ഇന്ന് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്നുണ്ടല്ലോ. ഇത് സംബന്ധിച്ച് ഇനി A D G P M R Ajith കുമാറിനെതിരായ തുടർ നീക്കങ്ങൾ ഇന്ന് ഉണ്ടാകുമോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
Sreelakshmi, A D G P R S S വിവാദ കൂടിക്കാഴ്ച സംബന്ധിച്ച് നിലവിൽ അന്വേഷണം കഴിഞ്ഞ ദിവസം തന്നെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. ഈ അന്വേഷണത്തിന്റെ സമയപരിധി ഇന്നലെയാണ് അവസാനിച്ചത്. തുടർന്നാണ് തിരക്കിട്ട നീക്കങ്ങൾ ഇന്നലെ തന്നെ പോലീസ് ആസ്ഥാനത്തെ ഡി ജി പിയുടെ നേതൃത്വത്തിൽ തിരക്കിട്ട നീക്കങ്ങൾ നടന്നിരുന്നു. മറ്റ് ഈ സംഘത്തിലുണ്ടായിരുന്ന ഉന്നത ഉദ്യോഗസ്ഥരുടെ എല്ലാം തന്നെ വിവരങ്ങൾ ക്രോഡീകരിക്കാനുള്ള ശ്രമങ്ങൾ ഇന്നലെ രാത്രി ഏറെ വൈകിയും പോലീസ് ആസ്ഥാനത്ത് നടന്നിരുന്നു. തുടർന്നാണ് ഇന്ന് ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ ഡി ജി പിയുടെ ഭാഗത്തു നിന്ന് നീക്കമുണ്ടാകുന്നത്. ഈ റിപ്പോർട്ട് ഉച്ചയോടുകൂടി തന്നെ ഡി ജി പി മുഖ്യമന്ത്രിക്ക് കൈമാറും. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിന്റെ ഭാവി നിർണ്ണയിക്കുന്ന ഒരു റിപ്പോർട്ട് കൂടിയായി ഇത് മാറാനാണ് സൂചന. പ്രധാനമായും ഈ ആർ എസ് എസ് നേതാക്കളെ A D G P M R Ajith Kumar നടത്തിയ കൂടിക്കാഴ്ചയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എ ഡി ജി പിയുടെ ഈ ന്യായീകരണങ്ങൾ തള്ളിക്കൊണ്ടുള്ളതാണ് ഈ ഡി ജി പിയുടെ റിപ്പോർട്ടെന്നാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന സൂചന. അതിനാൽ തന്നെ ഡി ജി പിയുടെ ഈ റിപ്പോർട്ടിൽ ഏറെക്കുറെ ഡി ജി പിയുടെ തന്നെ കുറിപ്പുകൾ കൂടി പരാമർശിച്ചുകൊണ്ടായിരിക്കും ഈ റിപ്പോർട്ട് സർക്കാരിനും മുഖ്യമന്ത്രിക്കും കൈമാറുക. അങ്ങനെയാണെങ്കിൽ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ഈ A D G P M R Ajith കുമാറിനെ മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം, സർക്കാരിന് മാറ്റി നിർത്തേണ്ട ഒരു സാഹചര്യം കൂടി ഇന്ന് ഉടലെടുക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അതായത് ഒപ്പം തന്നെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം തന്നെ ഈ സി പി എം സംസ്ഥാന സമിതി യോഗത്തിലും ഈ സി പി ഐക്കും മറ്റ് ഘടകകക്ഷികൾക്കെല്ലാം തന്നെ ഇത്തരത്തിൽ ഈ എം ആർ അജിത് കുമാറിന് വീഴ്ച സംഭവിച്ചു.
ശരി ശരി, വ്യക്തമാണ് ശ്യാം. തിരുവനന്തപുരത്തു നിന്നും ശ്യാമപ്രസാദാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.